എനിക്കിപ്പം അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആളെന്തൊക്കെയോ പറയുന്നത്. ആളെന്റെ അടുത്ത് വന്നിട്ട് എന്താ ഒരു
What are you doing?
ഈ അരുണിമയുടെ വീഡിയോയിൽ ചെറിയ ഊടായ്പില്ലേ, അത് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്. അരുണിമ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എന്റെ പൊന്നരുണിമേ, പഠിക്ക്, ഇനിയെങ്കിലും ഒന്ന് പഠിക്ക്. നിങ്ങളിപ്പോൾ ലോകം മൊത്തം ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുകയൊക്കെ ചെയ്യുന്നത് ആദ്യം കണ്ടപ്പോൾ ഭയങ്കര സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാനൊക്കെ. ഈ അടുത്ത സമയം കൊണ്ട് എന്തോ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ അടുത്ത സമയത്ത് ഞാൻ അരുണിമയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു വിഷയം വന്ന സമയത്ത്. അരുണിമയ്ക്ക് ഈ പറയുന്ന യൂട്യൂബിലൊക്കെ കമൻസും കാര്യങ്ങളൊന്നും പുള്ളി മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇൻസ്റ്റ വന്നാൽ പുള്ളിക്ക് പൊട്ടും കേട്ടോ, അത് വേറെ കാര്യങ്ങൾ. ഗ്രാൻഡ് പയുടെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അവസാനം അടിച്ച് പുറത്തിറക്കി എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തു. അത് ഭയങ്കര വിഷയമായ ഒരു സംഭവമായിരുന്നു. ഇപ്പം ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കാൻ വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, 2 ദിവസം മുമ്പിട്ട കുറച്ച് വീഡിയോയിലാണ് ഇവർക്ക് മോശം അനുഭവം കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ 3 മാസം മുമ്പ് ഒരു വീഡിയോ, അത് ഞാനും എന്റെ 2-3 യൂട്യൂബ് ഫ്രണ്ടും കൂടെ ഇരുന്ന് സംസാരിച്ചൊരു കാര്യം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച ആ ഒരു കോണ്ടന്റേ ചെയ്യേണ്ട എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഞാനാണ് എല്ലാവരെയും വിളിച്ചിട്ട് ചോദിച്ചത് ഈ ഒരു കാര്യം, ഇത് നിങ്ങൾ കണ്ടില്ലേ എന്നുള്ള രീതിയിലാണ്. പിന്നെ ഞാനത് ചെയ്യണ്ട എന്ന് വെച്ചൊരു കാര്യമായിരുന്നു. ഓക്കെ, ഇന്നലെ ഞാനത് ബിച്ചു സ്റ്റോക്കിന്റെ വീഡിയോക്കകത്ത് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ഇപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു തരാം. 3 മാസം മുമ്പ് ഇവർ അത് ആ വീഡിയോ ഫുള്ളിരുന്ന് നിങ്ങൾ കാണണം. അത്രയും രാത്രിയിൽ ഒരാളുടെ വീട്ടിൽ ചെന്നു അദ്ദേഹം ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന്റെ റൂമിൽ കൊണ്ട് കിടത്തുകയൊക്കെ ചെയ്തു. പിന്നെ അവർ പറയുണ്ടായി, അദ്ദേഹം വിളിച്ചിട്ട് ഈ ദേഹമൊക്കെ ഒന്ന് ഓയിൽമെൻറ്റ് ഇട്ട് കൊടുക്കാമോ എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെച്ച് തരാം. അതിനു മുമ്പ് ആരാണ് അദ്ദേഹം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ ഞാനിവിടെ സൈഡിൽ വെച്ചേക്കാം. ഇങ്ങേരായിരുന്നു ആ പുള്ളി. ഈ വീഡിയോ അങ്ങാണ്ട് ജൂണിൽ അങ്ങാണ്ട് എടുത്തിട്ടൊരു വീഡിയോ ആണ്. ഈ ഒരു ദിവസം മൊത്തം ഞാൻ കാട്ടിനുള്ളിൽ താമസിച്ചു എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഈ വീഡിയോയുടെ ഏറ്റവും അവസാനമാണ് ആ പുതപ്പ് വലിക്കുന്നത്. അതായത് അരുണിമ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തിനെ കുറിച്ച് മോശമായിട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നോക്കുമ്പോൾ ആ പുതപ്പ് ഒരു നിഴലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരേ ഉള്ളായിരുന്നു. ആ പുതപ്പ് ഇങ്ങനെ പെതുക്കെ പെതുക്കെ മാറ്റുന്നു, ഇവർ പിടിച്ചിടുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, സെയിം വേസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും അറിയാത്തവരെ പോലെ നിൽക്കുകയും ചെയ്യുന്നു. പിന്നെ ഒരു കാര്യം, ഇവർ പോകുന്നിടത്ത് മാത്രം എന്താ ഇത്രയും മാത്രം പ്രശ്നം? എടാ, ഒരു ഇൻഡ് കൊടുക്കാത്ത ഒരാളും തിരിച്ചിങ്ങനെ ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാതെ പോകുമ്പോൾ ഇത് ചെയ്യാൻ പോകുന്നില്ല, അത് ചെയ്യാൻ പോകുന്നൊക്കെ പറയുമ്പോഴേ. ഓക്കെ, എന്തായാലും നമുക്ക് ഒരു വീഡിയോ വെക്കാം. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇനി ഇവനെന്തോ ഈ പറയുന്നത്, ഇൻഡ് കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ചിലവന്മാരുണ്ട് കാണുമായിരിക്കും. പക്ഷേ ഈ ഒരു വീഡിയോ ചില പോർഷൻസ് ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടുന്ന് സ്പോട്ടിൽ നിന്ന് ഇറങ്ങണം, ഇത് അതുമില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. 3 മാസം മുമ്പുള്ള വീഡിയോ ആദ്യം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഞാനിതവിടെ കിടന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായി. പുള്ളിക്കാരൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് ഒരു സ്ട്രേഞ്ചറിനെ ട്രസ്റ്റ് ചെയ്യാനത് നമുക്ക് പറ്റൂല. എനിക്കിപ്പം അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആളെന്തൊക്കെയോ പറയുന്നത്. ആളെന്റെ അടുത്ത് വന്നിട്ട് എന്താ ഒരു എന്തോ ഒരു ഓയിൻമെൻറ്റ് തന്ന്, അയോഡക്സ് ഒക്കെ പോലത്തെ. എന്നിട്ട് അത് ഒന്ന് പുരട്ടി തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. മുതുവിൽ ഞാനത് പുരട്ടി കൊടുക്കുകയൊക്കെ ചെയ്തു. അത് എന്നിട്ടാൾ ഇനി ഇനി പുരട്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ
ഇനിയും പുരട്ടൂ എന്നുള്ള രീതിയിലാണ്. തനിക്ക് പറ്റത്തില്ലെങ്കിൽ താനത് പറയണം. പിന്നെ ഒരു കാര്യം, കാട്ടിലെ വല്ലവൻ്റെയും വീട്ടിൽ പോയി താമസിച്ച് കഴിഞ്ഞാൽ നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവന്മാരുടെ സ്വഭാവം എന്താണെന്ന് പറയാനും പറ്റത്തില്ല. അത് വേറെ കാര്യങ്ങൾ. ചിലപ്പോൾ ചേച്ചി ബുദ്ധിപൂർവ്വം നീങ്ങിയതായിരിക്കാം, ചേച്ചി എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തെന്ന് പറയുകയും ചെയ്യുന്നു. മീൻസ് ഈ ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമെന്നൊക്കെയാണ് പറയുകയൊക്കെ ചെയ്തത്. പിന്നെ അന്നത്തെ ദിവസം അദ്ദേഹം നല്ല രീതിയിൽ അവിടെ എല്ലാം കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തു. ഞാൻ ആ ഒരു വ്ളോഗ് അന്നേ മൊത്തം ഇരുന്ന് കണ്ട്, ഞാൻ ഇന്നും കൂടി ഇരുന്ന് കണ്ടതേ ഉള്ളൂ ആ ഒരു വ്ളോഗ്. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് ഈ പുതപ്പ്, ഇവരിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പുതപ്പ് കിടന്ന് വലിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു ഭാഗം വെച്ചുതരാം.
അങ്ങനെയൊക്കെ ചോദിച്ചു. മുതൂല് മുതൂല് ഞാനത് പരട്ടി കൊടുക്കുകയൊക്കെ ചെയ്തു. അത് എന്നിട്ട് ആള് ഇനി ഇനി പരട്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നിട്ട് അപ്പം അവിടെ നിന്ന് എണീച്ച് പോയി. ഞാൻ എന്നിട്ട് എന്താ പുറത്ത് പോയിട്ട് ഫോൺ ഉപയോഗിച്ച് ആളെന്തോ ഉദ്ദേശിച്ച് എനിക്കറിയില്ല, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തു. ഉറപ്പ് പറയാൻ പറ്റില്ല, പ്രായമായ ആളായതുകൊണ്ട് അങ്ങനെ അങ്ങനെ നമുക്ക് എന്താന്ന് എക്സാക്റ്റായിട്ട് വിചാരിക്കാനും പറ്റില്ല, ട്രസ്റ്റ് ചെയ്യാനും പറ്റില്ല, എന്നാൽ മോശമാണെന്ന് വിചാരിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണുള്ളത്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ അവിടെ കിടന്നുറങ്ങട്ടെ, നാളെ നേരത്തെ പോകണം എന്ന് പറഞ്ഞ്. സോ ഈ വീഡിയോ ഞാൻ ഇതോടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
നിങ്ങൾ കണ്ടോ? നിങ്ങൾ ആ ഒരു നിഴൽ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അത് സൂം ചെയ്ത് നോക്കിയാൽ ആ നിഴൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം ഇത് വലിക്കുന്നുണ്ട്, കൈ വെച്ച് അരുണിമ ഇങ്ങനെ പിടിച്ചത് ഇടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മീൻസ് അത് വലിച്ച് കയറ്റുന്നുണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല ഇത് കാണുന്നവരത്ര പൊട്ടന്മാരൊന്നുമല്ല. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ പെട്ടുപോയത് തന്നെയാണ്. ഓക്കെ, നമുക്കിത് പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ അവർക്കൊരു കോണ്ടന്റ് ആണ്. പിന്നെ അവരെത്രമാത്രം നല്ല പിള്ളയാക്കാൻ അവർ നോക്കത്തുള്ളൂ. മീൻസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ അവരെ കുറ്റവും മോശമൊന്നുമല്ല പറയുന്നത്. ചെന്ന് എത്തുന്ന സ്ഥലങ്ങൾ സൂക്ഷിച്ചും കണ്ട് ആകുക. പിന്നെ വല്ലതും പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. നമുക്കിരുന്നിങ്ങനെ വീഡിയോ ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്കിനി ബാക്കിയും കൂടെ കാണാം. നമ്മളെ നമുക്ക് കാണാം. സെപ്റ്റംബർ 28-ാം തീയതി എടുത്തൊരു വീഡിയോയാണ്. വളരെ മോശം ആളുകൾ, ഇങ്ങനെ സംഭവിക്കും എന്ന് കരുതിയില്ല എന്നുള്ള രീതിയിലൊരു തംബ്ലൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തൊരു വീഡിയോ, രണ്ട് വീഡിയോയിൽ ഇവർക്ക് പ്രശ്നം മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളത്. അടുത്തൊരു തംബ്ലൈനും കൂടെ ഞാൻ വായിച്ചു തരാം. വേസ്റ്റ് എക്സ്പീരിയൻസ് ഇൻ തുർക്കി. ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നിനക്കെങ്ങനെ അറിയാം ഒരുപാട് പെൺകുട്ടികൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ള രീതിയിലാണ്? ഉണ്ടായിട്ടുള്ളവർ പറയട്ടെ. ഇതിപ്പോൾ ഈ പെണ്ണ് മാത്രമേ ഉള്ളൂ കൂടുതൽ ഈ നെഗറ്റീവായിട്ടുള്ള കോണ്ടന്റും കാര്യങ്ങളും മാത്രം. പുള്ളി ഏത് ബ്ലോഗ് എടുത്താലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ആ 3 മാസം പുതപ്പിൻ്റെ ആ ഒരു വിഷയം അത് ഭയങ്കര ഭയങ്കര ഒരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് മാത്രമല്ല, അതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ ഒരു ബ്ലോഗ് മൊത്തമായിട്ടിരുന്ന് നിങ്ങൾ കാണണം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ക്ലിയർ ആവും. ആദ്യത്തെ ഒരു വീഡിയോ ഞാനിവിടെ വെച്ചുതരാം. എക്സ്പീരിയൻസ് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാറിനകത്തുണ്ടായ ഒരു സംഭവം. ഒരാൾ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ ഒരാൾ കിസ് ചെയ്യാൻ പോയ കുറച്ച് കാര്യങ്ങളാണ്, അത് വെച്ച് തരാം.
ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ അയാൾ എന്നെ കിസ് ചെയ്യാനല്ല വന്നത്.
I love you. Arunima, I love you.
I love you.
Okay, video എടുക്കുമ്പോഴാണ് ഈ പറയുന്ന ഒരുത്തിന് ഉമ്മ കൊടുക്കാൻ പോകുന്നത്. അവൻ അത്രയ്ക്ക് ബോധമില്ലേ? ഞാനത് ആലോചിക്കുന്നത്, അവൻ അത്രയ്ക്ക് ബോധമില്ലാത്തവൻ ഒരുത്തനായി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഇതൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണെന്ന് ചിലപ്പോൾ ഓൾറെഡി ചിലപ്പം പറഞ്ഞു കാണുമായിരിക്കും. എന്നിട്ട് ഇവനിത് ചെയ്യാൻ പോകുമ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, ഇവിടെ ഭയങ്കര ഇതാട്ടോ, എല്ലാരും ഭയങ്കര ഫ്ലട്ടിങ് ഒക്കെയാണ്. ഞാനാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് എല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോകുന്നത്. ഈ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് കേറിയിട്ടുള്ളത്. ആള് നോക്ക്, ഇങ്ങനെ വന്നേക്കാം എന്താല്ലേ. ഞാനിതാ ഈ ഒരു വണ്ടിയിലാണ് ലിഫ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു പുള്ളിക്കാരനാണ് എന്നെ കിസ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം വന്നത്. വേറൊരു വണ്ടിയിലെ പുള്ളിക്കാരൻ എന്നോട് കിസ് ചോദിക്കുകയും ചെയ്ത്. അപ്പോ ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യണമെന്ന് കുറച്ച് ഈസി അല്ല. പിന്നെ കുറെ യാത്രകൾ ചെയ്ത് അങ്ങനെ എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ലൈക്ക് നമുക്ക് എതിർക്കാനും എങ്ങനെ ഇതാക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോഴാണ് അടുത്തത് എങ്ങനെ പ്രതികരിക്കാൻ പറ്റുമെന്ന് മനസ്സിലാവാം.
നല്ല മോട്ടിവേഷനാണ് ചേച്ചി തരുന്നത്, നല്ലതാ. പക്ഷെ ഒരു കാര്യങ്ങൾ, ഇത് ഈ ഒരു വിഷയം പോട്ടെ, അടുത്തൊരു വിഷയം ഞാൻ വെച്ച് തരാം. ആ ഒരു വിഷയം കൂടെ കാണുമ്പോൾ നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, കുട്ടികൾ കാണുന്നതാണ്. പ്രത്യേകിച്ച് ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ കുട്ടികൾ കൂടുതൽ ഇരുന്ന് കാണുന്നതാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അതിനകത്ത് ഇടാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെയാണ് ചേച്ചി ഇടുകയൊക്കെ ചെയ്തത്. അത് ഓക്കെ, ചെറുതായിട്ടൊക്കെ ഒന്ന് ബ്ലർ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ചില വീഡിയോസിലൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ള പോർഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, എന്തോ എനിക്ക് ഒരു എവിടെയോ എന്തൊക്കെയോ ചെയ്യുന്ന നടന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത ഒരു സംഭവം വെക്കാം. അയ്യോ, അത് ഒന്നൊന്നര സാധനമാണ്.
ആണോ? പെട്ടെന്ന് തന്നെ എനിക്കൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഈ ഒരു വണ്ടിയിലാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ആള് അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. കാപ്പഡോക്കിയം കഴിഞ്ഞിട്ടാണ് പോകുന്നത് തോന്നുന്നു. BMW-ലൊക്കെയാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. Thank you, thank you. ആളെനിക്കിതാ കുടിക്കാൻ വെള്ളമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ പെട്ടെന്ന് കാറിൽ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് എത്തും. മറ്റേത് ഞാൻ എന്താ പറയാ, വേറെ ഇങ്ങനെ ട്രക്കിലെല്ലാം പോവായിരുന്നെങ്കിൽ ഒരുപാട് സമയം എടുത്തേനെ. പക്ഷെ ഇതിലായതുകൊണ്ട് അധികം സമയം എടുക്കൂല. ഓ, ഞാൻ ഭയങ്കര ലക്കി. അല്ലെങ്കിൽ ഞാൻ ഈ അടുത്തൊന്നും എത്തൂലായിരുന്നു. ഇന്നലെ പോകുന്നതല്ല, ഇന്നലെ രാവിലെ ഞാൻ തുടങ്ങിയതാണ് ഈ ഒരു ഓട്ടം. ഇന്നലെ രാവിലെ 9 മണിക്ക്. ആ, no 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 no. Okay, എനിക്ക് സിഗരറ്റ് തരുന്നേ. അതെല്ലാവരും ഇങ്ങനെ തന്നെയാ. ഇവിടെ എല്ലാവരും ഫുൾ ടൈം ഇങ്ങനെ സിഗരറ്റ് തരും.
പുള്ളിക്കാരൻ സിഗരറ്റൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം കൊണ്ട് കഴിയുമ്പോൾ പുള്ളിയുടെ തനി സ്വഭാവമൊക്കെ കാണിക്കാൻ തുടങ്ങി. പുള്ളിക്കാരൻ പുള്ളിയുടെ ഡംബൽ എടുത്തിട്ട് വർക്കൗട്ട് ചെയ്യുന്നതായിട്ടും കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ചോദിച്ചത് എന്താണെന്നുള്ള രീതിയിലാണ്. നമുക്കൊരു മോശമായിട്ടുള്ള ഒരു അനുഭവം അവിടെ വെച്ച് തോന്നി അപ്പോൾ അവിടെ നടക്കണം. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്തുവാണെങ്കിലും ശരി, നിങ്ങളിപ്പം ഈ കഷ്ടപ്പെട്ട് ഞാൻ അവിടെ പോയി, ഞാൻ ഇവിടെ പോയി, ഞാൻ ഒരുപാട് നടന്നെന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ മാനത്തിന്റെ അത്രയൊന്നും വരുത്തൊന്നുമില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
What are you doing?
No photo.
What? What?
ഇതൊക്കെ എടുത്ത് തന്നെ പുള്ളി ഈ പബ്ലിക്കായിട്ട് ഇത് കാണിക്കുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ചിലപ്പോൾ കാണാം. പറയാൻ മനസ്സിലാവും, ട്രാവൽ ബ്ലോഗ് ഇഷ്ടപ്പെടുന്നവരൊക്കെ. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊരു വേണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. വലുതായിട്ട് ഇവർ ബ്ലറും ചെയ്തിട്ടില്ല. ഇതൊക്കെ ബ്ലർ ചെയ്ത് കാണിക്കേണ്ട ഒരു കാര്യമാണ്. അതും കൂടെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരുന്നു. ഇതൊരുമാതിരി അവൻ അവൻ്റെ ടെമ്പിൾ എടുത്ത് പുറത്തിട്ട് വർക്കൗട്ട് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തോ പറയാനെന്ന് പറ.
What are you doing? What?
Ağzını.
Why? ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്.
കഴിയുമ്പം അരുണിമ ഒരു കാര്യം പറയുന്നുണ്ട്. അയാൾ പറഞ്ഞു വീഡിയോ എടുക്കരുത്, വീഡിയോ എടുക്കരുതെന്ന്. അദ്ദേഹം കാണുന്നില്ല ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന നിങ്ങളുടെ അഭിപ്രായം കൂടെ തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ചേച്ചി പറയുന്നതൊന്ന് കേട്ട് നോക്ക്.
ഞാൻ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോ തന്നെ ഞാനിവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയേക്കാണ്. എന്താ ഞാനിങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുത്തപ്പോൾ ആള് വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് അങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് അയാൾ എന്താ കാണിക്കുന്നത്? ഇവിടത്തെ ആൾക്കാരെന്തോ ഭയങ്കര ഇതാണ്, ഭയങ്കര എന്തോ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള.
ഓക്കെ, എന്തായാലും ചേച്ചിയുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? എന്തായാലും ചേച്ചിയുടെ ട്രാവലിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് കമന്റ്സ് ഞാൻ വായിച്ചു തരാം. ഒരു രണ്ട് പ്രധാനപ്പെട്ട കമന്റ് ഞാൻ വായിച്ചു തരാം ഈ ഒരു വീഡിയോയുടെ താഴെ വന്നേ. ഇങ്ങനെ വീഡിയോ ഒഴിവാക്കിക്കൂടെ, ചെറിയ കുട്ടികളൊക്കെ കാണുന്നതല്ലയോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുത്തെ പോലീസിന് കേസ് കൊടുക്കുക, അല്ലാതെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണോ വേണ്ടതെന്നും പറഞ്ഞുള്ള രീതിയിലാണ് കമന്റ് വന്നത്. അടുത്ത കമന്റ്, ഞാൻ ആലോചിക്കുന്ന ഇത്രയും പ്രത്യേകമായിട്ട് കാണിച്ചിട്ട് എന്ത് ധൈര്യത്തിലാണ് അവൻ്റെ കൂടെ ലിഫ്റ്റ് കണ്ടിന്യൂ ചെയ്തത് എന്നുള്ള രീതിയിലാണ്. അതും കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ രീതികളല്ലേ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.